Hi friends, taste and travel ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു യാത്രാ video ആണ് ചെയ്യുന്നത്. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാമായിരിക്കും മാർമല അരുവി. ഇന്ന് അവിടേക്കാണ് നമ്മുടെ യാത്ര. Kottayam ജില്ലയിലെ ഈരാറ്റുപേട്ടയ്ക്കടുത്ത് തീക്കോയിലാണ് ഈ വെള്ളച്ചാട്ടം. മീനച്ചിലാറിന്റെ കൈവഴിയായ വഴിക്കടവാറിന്റെ ഭാഗമാണ് ഈ അരുവി. ഇന്ന് അവിടേക്കാണ് നമ്മുടെ യാത്ര. ഹായ് friends, അങ്ങനെ നമ്മൾ മാർമലയരുവി വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തിയിരിക്കുകയാണ്. ചുറ്റും നിറയെ വണ്ടികളുണ്ട്. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നുണ്ട്. നല്ല ഉയർന്ന പ്രദേശം കേട്ടോ ഇവിടെ. അങ്ങ് ആ കാണുന്നതാണ് മാർമലയരുവി വെള്ളച്ചാട്ടം. അതായത് നിങ്ങളിപ്പം വിഷ്വലിനകത്ത് കാണുന്നുണ്ടായിരിക്കാം. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. കുറച്ച് നടക്കാനുണ്ട്, അത്യാവശ്യം വെയിലുമുണ്ട്. മീനച്ചിലാറിന്റെ കൈവഴിയായ വെള്ളച്ചാട്ടമാണിത്. നല്ലൊരു വെള്ളച്ചാട്ടമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ സമയം പതിനൊന്ന് മുപ്പതായി. വാ പോയി നോക്കാം. ഹായ് friends, അങ്ങനെ നമ്മൾ മാർമലയരുവി വെള്ളച്ചാട്ടത്തിനടി അടുത്തെത്തിയിരിക്കുകയാണ്. നമ്മൾ വരാൻ നേരത്തെ അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളത്തിലേക്ക് ആരും ഇറങ്ങരുതെന്നൊക്കെ. പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വെള്ളത്തിലുണ്ട്. പക്ഷെ നല്ല വെള്ളമുണ്ട് കേട്ടോ. നല്ല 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 തണുപ്പ് വെള്ളത്തിന്, ഒരു രക്ഷയില്ല. നല്ല അടിപൊളി വ്യൂ. നമ്മളിപ്പം ഇതൊക്കെ കണ്ടില്ലേ, ഒരു രക്ഷയില്ല. ഈരാറ്റുപേട്ടയിൽ നിന്ന് പത്ത് കിലോമീറ്ററേ ഉള്ളൂ ഈ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തീക്കോയിൽ നിന്നും മംഗളഗിരി വഴിയായാലും നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും. ഇല്ലിക്കൽക്കല്ല് കാണാൻ വരുന്നവർക്കായാലും മാർമല അരുവിയിലേക്ക് വരാൻ തൊട്ടടുത്ത് തന്നെയാണ്. അധികം ദൂരവ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഒരു ദിവസം തന്നെ നമുക്കിത് രണ്ട് സ്ഥലങ്ങളും നമുക്ക് പോയി കാണാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നല്ല തെളിഞ്ഞ വെള്ളം, ഒരു രക്ഷയില്ല കേട്ടോ. കോരി കുടിക്കാൻ തോന്നുന്നുണ്ട്. നല്ല കണ്ണീര് പോലത്തെ വെള്ളം. എനിക്ക് തോന്നുന്നത് Kottayam ജില്ലയിലെ തന്നെ ഏറ്റവും വലിയൊരു വെള്ളച്ചാട്ടമാണിത്. കാണുന്നത് ഇപ്പം അതിന് വെള്ളച്ചാട്ടത്തിന്റെ ഒരു ചെറിയ പോർഷൻ മാത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാരണം അപ്പുറത്തേക്ക് നമുക്ക് വിഷ്വൽസ് എടുക്കാൻ പറ്റിയിട്ടില്ല. അവിടെ കുറേ ആൾക്കാർ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ കുറേ വിഷ്വൽസ് ഒന്നും എടുത്തിട്ടില്ല. അല്ല, എല്ലാവരും ഇവിടെ വരിക, വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്.